ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കുട്ടികളുടെ കലാകായികമേള ഒലി രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്തു. ഉദയനാപുരം പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാനസികവും കലാപരമായ കഴിവുകൾ കാഴ്ചവെക്കുന്നതിനുമായി വർഷം തോറും നടത്തിവരുന്ന കലാകായികമേള ഒലി രണ്ടായിരത്തി ഇരുപത്തിനാല് വല്ലകം സെൻറ് മേരീസ് പാരിഷ് ഹാളിൽ പ്രശസ്ത ചലച്ചിത്ര താരം ബാല ഉദ്ഘാടനം ചെയ്തു.
ഉங்க പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷത്തെ ഫുള്ളാ നിങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെന്താ വേണ്ടേ, അല്ലേ? പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ക്ലാപ്പ് അടിക്ക്. പിന്നെ ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ഈ കുട്ടികൾക്ക് വേണ്ടി തീർച്ചയായിട്ടും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ വാക്ക് വാക്കായിരിക്കും. വന്ന് ഒരു രണ്ടാഴ്ച സമയമായി. അപ്പൊ തന്നെ അറിയാം, എല്ലാവർക്കും അറിയാം, നമ്മൾ സ്കൂളിൽ സഹായിക്കുന്നുണ്ട്, രോഗികളെ സഹായിക്കുന്നുണ്ട്, കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ഞാൻ അവരോട് സംസാരിച്ചിട്ട് ചെയ്യാം. പിന്നെ കൊണ്ടുവന്ന ഗോപാൽജിക്ക് നന്ദി പറയുന്നു.
ഉദയനാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി പി കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ കെ ദീപേഷ് സ്വാഗതം പറഞ്ഞു.
ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലാമേള ഏറ്റവും മനോഹരമായി തന്നെ നടത്തുന്നതാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ നാനാടത്ത് വെച്ചായിരുന്നു പ്രോഗ്രാം നടത്തിയത്. നമ്മളെല്ലാ വർഷവും ഒരു ഏതെങ്കിലും ഒരു വിശിഷ്ടാതിഥിയെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ നമ്മുടെ ഭിന്നശേഷി ആയിട്ടുള്ള കുട്ടികളുടെ കലാപരിപാടികളും കൂടി ഉൾപ്പെടുത്തി, അതോടൊപ്പം ഇവിടുത്തെ ടീച്ചർമാരുടെയും പിന്നെ ഈ പഞ്ചായത്തിന്റെയൊക്കെ എല്ലാ കലാവിരുന്നുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഏറ്റവും മനോഹരമാക്കി തീർത്തുകൊണ്ടാണ് ഇവിടെ പരിപാടി അവതരിപ്പിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് അനൂപ് സി പി പദ്ധതി വിശദീകരണവും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പമണി മുഖ്യപ്രഭാഷണവും നടത്തി. വികസനകാര്യ standing committee chairperson Shobhika V M, Shyamala, Girija Pushkaran, T Prasad, George P D, Lettimol Joseph, Hemalatha P B തുടങ്ങിയവർ സംസാരിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികളെ കലാപരിപാടിയിൽ പങ്കെടുപ്പിക്കുകയും പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം സമ്മാന വിതരണവും നടത്തി.
V Vision News, Vaikom.